ഈ ഒരു പേപ്പറിനെ മൂന്ന് വശങ്ങളിലായിട്ട് ഇതിനെ ടേപ്പ് ചെയ്തിട്ടുണ്ട്. ഈ പേപ്പറിനെ കാണിക്കുന്നില്ലേ?
Pandikkad കുഞ്ഞാൻ്റെ ഒരു ഞറുക്കെടുപ്പ് വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനെ ചൊല്ലിയിട്ട് ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഞറുക്കെടുപ്പ് വീഡിയോ കാണുന്ന എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും. സത്യം പറഞ്ഞാൽ അതൊരു ഉടായിപ്പ് സംഭവമാണെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഫേസ്ബുക്കിലൊക്കെ ഈ ഒരു വീഡിയോ നല്ല രീതിയിൽ കിടന്ന് ഓടുന്നുണ്ട്. എന്തായാലും സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, എന്തെങ്കിലും സാമ്പത്തിക ബാധ്യതയോ അല്ലെങ്കിൽ സ്വന്തം വീട് ലോൺ വെച്ചിട്ട് തിരിച്ചടയ്ക്കാൻ പറ്റാത്ത സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊരു കൂപ്പൺ വെച്ച് ഞെറുക്കെടുപ്പിലൂടെ ആ ഒരു വീടും സ്ഥലവും വിൽക്കുകയും അവരുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ തീരുകയൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെയുള്ളൊരു സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഞാൻ ഇനി അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ഈ അടുത്ത് ഖാദർ കരിപ്പൊടിയുടെയും ഈ പറയുന്ന അഷ്കർ ടെക്കിയുടെയൊക്കെ കുറച്ച് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് വ്യക്തമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഓക്കെ, എന്ത് തന്നെ ആയാലും ഈ ഒരു പരിപാടി ഇല്ലീഗലാണ്. നമ്മുടെ കേരളത്തിൽ ഇങ്ങനെയുള്ള പരിപാടികൾ കാണിക്കാനായിട്ട് പറ്റത്തില്ല. അതിൻ്റെയെങ്കിലും ഒരു സാമാന്യ ബോധം വെക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിരിക്കും. പ്രത്യേകിച്ച് ഈ Pandikkad കുഞ്ഞാനെന്നൊക്കെ പറയുന്ന വ്യക്തിയെ ഒരുപാട് ആൾക്കാർ ഫോളോ ചെയ്യുന്നതാണ്. സോ ഇത്തരത്തിലൊക്കെയുള്ള വിഡ്ഢിത്തരങ്ങൾ വന്നിരുന്ന് കാണിക്കാതിരിക്കുക. എന്തായാലും പുള്ളിയുടെ ഞെറുക്കെടുപ്പ് വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇട്ടോളി ഇട്ടോളി. ആയോ?
ഒരു ഗ്യാപ്പ് ഇരണേ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ, ഓക്കെ. ഇല്ല. ആ.
പിന്നെ ഒരു മിനിറ്റ് എടുക്കണ്ട കേട്ടോ. ഓക്കെ.
ഇതായിക്കോ.
അപ്പോൾ ഇതായിരുന്നു ആ ഒരു വീഡിയോ. ഇതിനകത്ത് പുള്ളിക്കാരൻ ഫ്രണ്ടിലിട്ടിട്ടാണ് ഇങ്ങനെ ഷഫിൾ ചെയ്യുന്നത്. എന്നിട്ട് ഏറ്റവും അടിയിലോട്ട് കൈ കുത്തിയിട്ട് ഇങ്ങനെ വലിച്ചെടുക്കുകയാണ്. ഇത് കാണുന്ന എല്ലാവർക്കും ഇത് ഉടായിപ്പാന്നേ തോന്നത്തുള്ളൂ. കാര്യം ആൾക്കാരെ നമുക്കൊരിക്കലും കുറ്റം പറയാനായിട്ട് പറ്റത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻസ് നടക്കുമ്പോൾ ഇങ്ങനെ സ്വന്തമായിട്ട് നമ്മളായിട്ട് തന്നെ ഇത് ഞറുക്കെടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന ജനങ്ങളിൽ ആരെങ്കിലും ഒരാളെ വിളിച്ചിട്ട് നിങ്ങൾ ആരെങ്കിലും ഒരാൾ ഈ ഒരു ഞറുക്കെടുക്കാനായിട്ടാണ് പറയേണ്ടത്. അല്ലാതെ നമ്മളായിട്ട് സ്വന്തമായിട്ട് ഇത് ചെയ്യുമ്പോൾ നാളെ ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളും പ്രശ്നങ്ങളും എല്ലാം നിങ്ങൾ നേരിടേണ്ടി വരും. എന്തായാലും ബാക്കിയൂടെ കാണാം.
മുഹമ്മദ് വയനാട്.
മുഹമ്മദ് സാഫി വയനാട്.
മുഹമ്മദ് സാഫി വയനാട്. അപ്പൊ ഫസ്റ്റത്തെ ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ നാസർ കുലുങ്ങി
വിളിക്കണ്ടേ അവർക്ക്?
ഇത് കുളിച്ചണം. എവിടെയാണ് നമ്പർ? ആരെങ്കിലും നമ്പർ? ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾ നമ്മളെ നാസർ ഖാന്റെ ഇതില് എടുത്തീന്നോ? പിന്നെ നറുക്കെടുത്തീന്നോ? ക്ലിയറല്ലേ?
എന്നാ.
ഇതാ. അടുത്തത് ജിംനിയാണ്, പിന്നുള്ളത് ബുള്ളറ്റ് ആണ്, പിന്നുള്ളത് ആക്റ്റീവയാണ്, പിന്നുള്ളത് പിന്നെ അഞ്ചാക്ക് സ്വർണ്ണ നാണയാണ്.
ഓക്കെ, അപ്പോൾ ഇതാണ് പരിപാടി. ജിംനി, കാറ്, വീട്, ബുള്ളറ്റ് ഇതൊക്കെ പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. ശരിക്കും Pandikkad kunjan എന്ന് പറയുന്നൊരു വ്യക്തി ഈ ഒരു വീഡിയോയിൽ എങ്ങനെയാണ് തട്ടിപ്പ് നടത്തിയെന്ന് വളരെ വ്യക്തമായിട്ട് ഹൈദർ മത്തൂർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഫേസ്ബുക്കിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട് എങ്ങനെയാണ് ഇത് ഞറുക്കെടുക്കുന്നത്, അതായത് എങ്ങനെയാണ് ഈ ഞറുക്കെടുക്കുമ്പോൾ ഇതിൽ കള്ളത്തരം കാണിക്കാൻ പറ്റുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
ഹായ് പ്രിയപ്പെട്ടവരെ, Pandikkad kunjan ലൈവ് ഓണാക്കിയത് മുതൽ ഒരിക്കലും ഈ പറയുന്ന നറുക്കിനെ മിക്സ് ചെയ്തതായിട്ട് ആരും കാണുന്നില്ല. ഈ നറുക്കെടുക്കാൻ വേണ്ടി ആദ്യ നറുക്കെടുക്കാൻ വേണ്ടി Pandikkad kunjan വിളംബരം നടത്തുന്നു. മെല്ലെ ഒന്ന് ഇതിന് മേലെ ഒന്ന് നിങ്ങൾക്ക് വീഡിയോ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. മെല്ലെ ഒന്ന് ഇവിടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നു. എന്നിട്ട് വലത് കൈക്ക് സ്വാധീനമുള്ള കുഞ്ഞാൻ, അതായത് ലെഫ്റ്റ് ഹാൻഡ് അല്ലാണ്, ലെഫ്റ്റിൽ എഴുതുകയോ അല്ലെങ്കിൽ ലെഫ്റ്റിൽ ബാറ്റ് ചെയ്യുകയോ ചെയ്യാത്ത വലത് കൈക്ക് സ്വാധീനമുള്ള കുഞ്ഞാൻ വലത് കൈയും ഇടത് കൈയും താത്തി വെച്ചിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഇറക്കി കൊടുക്കുന്നു. എന്നിട്ട് ഇറക്കി കൊടുത്തതിന് ശേഷം വലത് കൈയെ മേലെ ഇങ്ങനെ വെക്കുന്നു. ഇടത് കൈയിൽ മാത്രമായിട്ട് ഈ സാധനം ഇവിടെ നിന്ന് ഒരേ പൊസിഷനിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ വെക്കുന്നു. എടുക്കുന്നു. ഷാഫി സാപ്പി ഇവിടെ കാണാം. ഹൈദർ മധൂർ എന്ന് പറയുന്ന നറുക്ക് മാത്രം ഞാൻ ഇതിനകത്ത് നിന്ന് എടുത്തിരിക്കുന്നു. എൻ്റെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഇതിനകത്ത് നിന്ന് ഈ നമ്പർ ഈ പറയുന്ന നേരത്തെ തയ്യാറാക്കി വെച്ച സാധനം മാത്രം ഞാൻ എടുക്കുകയാണ്. ഇതിൻ്റെ ട്രിക്സ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. പ്രിയപ്പെട്ടവരെ, ഈ ഒരു പേപ്പറിനെ മൂന്ന് വശങ്ങളിലായിട്ട് ഇതിന് ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. ഈ പേപ്പറിനെ കാണിക്കുന്നില്ലേ? ഇതിലേക്ക് ഇവിടെ ഒട്ടിച്ചു വെക്കുന്നു. മൂന്ന് വശങ്ങളിലായി ഒട്ടിച്ച ഈ പേപ്പറിനെ ഇവിടെ ഒട്ടിച്ചു വെക്കുന്നു. ഇതാ എൻ്റെ കയ്യിലുള്ള എൻ്റെ പേര് എഴുതിയ നറുക്ക് ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുന്നു. സിമ്പിൾ.
ആ, എടുത്തോ.
കണ്ടല്ലോ, വ്യക്തമായിട്ട് എടുത്തു വെച്ച് കാണിച്ചിട്ടുണ്ട്. എന്തായാലും ശരിക്കും ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ കള്ളത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ ഈ പുള്ളിയുടെ പേരിൽ കൊണ്ടുവന്ന് കേസ് കൊടുക്കുക. കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നാമത് ഇങ്ങനെയുള്ള പരിപാടികൾ നടത്തുന്നത് തന്നെ ഇല്ലീഗലാണ്. സോ ഇത്തരത്തിലൊക്കെ ഉള്ളൊരു കാര്യങ്ങൾ ഒരു കാരണവശാലും പ്രൊമോട്ട് ചെയ്യരുത്. പിന്നെ പകുതി ഇതിനകത്ത് കുറേ ആൾക്കാർ ഈ ഒരു വിഷയമായിട്ട് പ്രത്യേകിച്ച് ഇങ്ങനെയൊക്കെയുള്ള കൂപ്പണും കാര്യങ്ങളൊക്കെ കാശ് കൊടുക്കുന്നത് തന്നെ ഒരു എന്താ പറയുക മനസാക്ഷി എന്നുള്ളൊരു രീതിയിലാണ്. അല്ലാതെ ഇപ്പൊ ചില ആൾക്കാർക്ക് ഈ പറയുന്ന വീടോ കാര്യങ്ങൾക്കോ വേണ്ടിയിട്ടൊന്നും ആയിരിക്കത്തില്ല. ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ പുള്ളിക്കാരൻ പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെയുള്ള ഉടായ്പൊന്നും കാണിക്കത്തില്ല, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെയുള്ള രീതിയിൽ.
അല്ല, തന്തക്ക് പറഞ്ഞ പരിപാടി ഇന്നേ വരെ ചെയ്തിട്ടില്ല. ഒരാളെ നയാ പൈസ ഇന്ന് വരെ തിന്നിട്ടുമില്ല. ഇന്ന് നേരം വെളുത്ത് ഇത് വരെ നിങ്ങളെല്ലാരും പാടം പച്ചർച്ചിന്നു. ഞാൻ പറ്റിച്ചു, ജനങ്ങളെ പറ്റിച്ചു എന്ന് പറയാണ്ട് എന്തേ ഞാൻ പറ്റിച്ചത്? നിങ്ങളൊന്ന് പറഞ്ഞോണ്ടി. നിങ്ങൾ എന്തായാലും ഫെവിക്കോള് അല്ലെങ്കിൽ പിന്നെ സൂപ്പർ ഗ്ലൂ ഒട്ടിച്ചു കണ്ട് അതിന്റെ അടിയിൽ ഒട്ടിച്ച് വെച്ചിക്കാണ് അത് തൊയഞ്ഞെടുത്തു. ചങ്ങായിമാരെ, കടലാസമോ വല്ല പശയും തേച്ചാണ്ട് അതിന്റെ അടിയിൽ നിന്ന് ആയിരക്കണക്കിന് ടിക്കറ്റ് ഉണ്ട്. അതിന്റെ അടിയിൽ നിന്ന് എടുത്തു കഴിഞ്ഞത് ചീന്തി അല്ലെങ്കിൽ ഇതാക്കി എന്തേലും ആവൂലേ? അത് അതേമാതിരി നിങ്ങളെ മുന്നിൽ തന്നെ ഞാൻ ലൈവായിട്ട് തുറന്ന് നിങ്ങൾക്ക് കാണിച്ചു ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാക്കണ ആ ലൈവാണ്, ഞാൻ കട്ട് ചെയ്തിട്ടില്ല. പിന്നെ നിങ്ങളിലേറെ ആ നാട്ടുകാർ കംപ്ലീറ്റ് ഒന്നോ രണ്ടോ അല്ല 10, 20, 30 ടിക്കറ്റ് എടുത്ത അത്രയും ജനങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. നൂറുകണക്കിന് ജനങ്ങൾ അവിടെ ഓലെ മുന്നിൽ വെച്ചാണ്ടാണ് ഇതാക്കി. പിന്നെ ശരിക്കും കുഴച്ചിട്ടില്ലായിരുന്നു. ആദ്യം തന്നെ ഉള്ളുന്ന ഒരു വട്ടം കുഴച്ച് കഴിഞ്ഞ് അതേപോലെ ഇഞ്ച വക രണ്ടാമതാക്കി. പിന്നെ ഇങ്ങനെ ഇട്ട് കുമ്പിടുമ്പോ നല്ല ഹൈറ്റ് ഉണ്ട് ആ ഗ്ലാസ്. ഞാൻ ശരിക്കും നോക്കുമ്പോ അതിന്റെ അടി ആ ഗ്ലാസ്മക്ക് വരെ വെച്ച് തട്ടണമെന്നില്ല ആഗ്രഹമുണ്ട്. ആ ഏറ്റവും അടിയിൽ നിന്നാണ് ഞാൻ നറുക്കെടുക്കാൻ നോക്കിയത്. അപ്പൊ ഇങ്ങനെ അടിയിൽ കൂടി തപ്പി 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 ഇങ്ങനെ ഏതെങ്കിലും ഒന്ന് കിട്ടണ എടുക്കാനല്ലേ ഞാൻ നോക്കുള്ളൂ.
ഒരിക്കലും ഇതൊരു പ്രോപ്പറായിട്ടുള്ള എക്സ്പ്ലനേഷൻ അല്ല. അത് കാണുന്ന എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും. കാര്യം നിങ്ങൾ ഫ്രണ്ടിൽ മാത്രം ഷഫിൾ ചെയ്തിട്ട് ഏറ്റവും അടി കിടക്കുന്ന കൂപ്പൺ എടുത്തിട്ട് എന്തോ കാര്യം? കാര്യം അതിൽ തന്നെ ഒരു കള്ളത്തരമാണ് ഫീൽ ചെയ്യുന്നത്. കാര്യം നിങ്ങളുടെ കൈ ഇരിക്കുന്ന പൊസിഷൻ, നിങ്ങൾ ആ അവിടുന്ന് ഒരു സൈഡിലോട്ട് കൈ മാറ്റിയിട്ട് അതിനകത്തോട്ട് ഏറ്റവും കുമ്പിട്ടെടുക്കേണ്ട കാര്യം എന്തോ? ഇതൊക്കെ ഒരു ചോദ്യങ്ങളായിട്ട് വരും. ഇനിയിപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ തന്നെ ഒരുപാട് പേർക്ക് സംശയങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് പറയുന്നത് നമ്മളായിട്ട് തന്നെ ഞറുക്കെടുത്തിട്ട് ആൾക്കാരെ കാണിക്കാതിരിക്കുക. അതിന് ആ അവിടെ നിൽക്കുന്ന അത്രയും ജനങ്ങളുണ്ട്, അതിൽ ഏതെങ്കിലും ഒരാളെ വിളിച്ചിട്ട് നിങ്ങൾ ആരെങ്കിലും എടുത്തിട്ട് ഇതിൻ്റെ വിന്നർ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഖ്യാപിക്കുക. ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് സംസാരിക്കാം. പക്ഷേ നിങ്ങൾ അതൊന്നും ചെയ്യാതെ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ആൾക്കാർ ഉറപ്പായിട്ടും കുറ്റം പറയും.
അതിന്റെ പേരിൽ ഇന്ന് ഞാൻ ഇപ്പൊ കള്ളനായി, ആൾക്കാരെ പറ്റിച്ചോനായി. ഇത്രയും ആൾക്ക് സാധനം കിട്ടിയാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഈ ഫസ്റ്റ് പ്രൈസ് അടിച്ച ആളോട് ഇന്ന് വരാൻ പറഞ്ഞു. ഞാൻ മറ്റേ ജിമ്മി അടിച്ച ആളോടും വരാൻ പറഞ്ഞു. അപ്പൊ ഓര് പറഞ്ഞു ഞങ്ങൾ തിരക്കാണ്, പിന്നെ ഒരുത്തൻ ബാംഗ്ലൂരാണ്, ഒരുത്തൻ ലോഡ് വണ്ടിയായിട്ട് വെക്കണത്. ഈ നട്ടപ്പാതിരാക്ക് ഇപ്പൊ നിങ്ങളെ മുന്നിലേക്ക് വരുന്നുണ്ട് ഇതാക്കണേ. ഈ ലോഡ് വണ്ടി വയനാട് ഭാഗത്താണ് നിർത്തിയിട്ടിരിക്കുന്നത്. നാസറാക്കാനോട് നാസറാക്ക എന്തായാലും വളച്ച് നാട്ടുകാരെ മുമ്പിൽ ഇയാളെ കാണിച്ചു കൊടുക്കണം. ഈ ലോഡ് വണ്ടി ഉണ്ടല്ലേ. അപ്പൊ ഓര് പറഞ്ഞത് ഞങ്ങൾക്ക് 2 ദിവസം കഴിയാതെ വരാൻ പറ്റൂലാണ്. അപ്പൊ ഇഞ്ച ഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടിയാണ്ട് നിങ്ങൾ എവിടെ ഇല്ലേ ഞാൻ അങ്ങോട്ട് വരാറുന്നു. അങ്ങനെ വന്നിക്കാണ് ഓരോ പിന്നെ കാണാൻ വേണ്ടിയാണ്ട് ഓല് ഇവിടെ ഉണ്ട്. ഓലിപാടെ വിളിച്ചുകൊണ്ട് ഇതാണ് ടിക്കറ്റ് കിട്ടിയ ആളെന്നില്ല നിങ്ങളെ മുന്നിൽ കണ്ട് കാണിച്ചില്ല. ഹലോ, എന്താ അർത്ഥം?
ഹലോ, അതെ അതെ
നല്ല സന്തോഷത്തിലാണല്ലോ.
ടിക്കറ്റ് നിങ്ങൾക്കുള്ള കിട്ടിയത്.
അതെ അതെ അതെ.
അല്ല, നിങ്ങൾ എത്ര ടിക്കറ്റ് എടുത്തത്?
ഞങ്ങൾ 13 ടിക്കറ്റ്.
13 ടിക്കറ്റ്.
അതെ അതെ.
നിങ്ങൾ മാത്രം എടുത്ത്?
ഇല്ല, ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് തന്നെ എടുത്തിട്ടുള്ളത്.
തന്നെ?
അതെ അതെ.
ആ ആ അല്ല, അപ്പൊ എന്താ നിങ്ങളെ പരിപാടി എന്താ?
നമ്മൾ ഇന്റർലോക്കിന്റെ സ്റ്റോണിന്റെ ഒക്കെ വർക്കാണ്.
ആ ആ കല്ലിന്റെ മറ്റേ ഈ നിലത്ത് വിരിച്ചണ പരിപാടി അല്ലേ?
ആ, നേരത്തെ ഇരിക്കുന്ന അതെ.
ഓക്കെ, ഇതാണ് ആ കൂപ്പൺ അടിച്ച വ്യക്തി. ഇവരെ വിളിച്ചിരുത്തിയിട്ടാണ് പുള്ളി സംസാരിക്കുന്നത്. എനിക്കറിയില്ല, ഇനി എന്തായാലും ഇതിൻ്റെ കാര്യം ഒരു കേസോ കാര്യങ്ങളോ വല്ലതും ആണെങ്കിൽ പുള്ളി പ്രൂവ് ചെയ്തേ പറ്റത്തുള്ളൂ. ശരിക്കും ഇത്തരത്തിലൊക്കെയുള്ള ഒരു കാര്യങ്ങൾ നമ്മുടെ ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസസ് ഒന്നും ചെയ്യാതിരിക്കുക. കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയൊക്കെയുള്ള ഒരു കാര്യങ്ങൾ നമ്മൾ ലൈഫിൽ കേൾക്കേണ്ടി വരും. പ്രത്യേകിച്ച് ഇപ്പം ഖാദർ കരിപ്പൊടി എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് അഗെയിൻസ്റ്റ് ഉണ്ടായ ഒരു സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ശരിക്കും ഒരു ക്യാൻസർ പേഷ്യൻറ്റിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തൊരു കാര്യമാണ്. പക്ഷേ അത് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് തിരിഞ്ഞു വന്നത്. സോ അതുകൊണ്ട് ഇമാതിരി കാര്യങ്ങളൊക്കെ കാണിക്കുമ്പോഴത്തേക്ക് കുറച്ചൊക്കെ ഒന്ന് ചിന്തിച്ചിട്ട് ചെയ്യുക. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.